കാറ്റുമൊക്കെ വരുമ്പോൾ അകത്ത് നിൽക്കുക മോനെ. ഭയങ്കര മൂളക്കം കേട്ടോണ്ടാണ് ഇറങ്ങി ഓടുന്നത്. ഓടി ആങ്ങാടെ വീട്ടിൽ ചെന്ന് കയറി. കയറിയപ്പം കയറിയതും ഇതെല്ലാം കൂടെ ഒടിഞ്ഞ് വീണു, മേക്കൂര അത്രയും പോയിരിക്കുക. പക്ഷെ മുറിച്ച് മാറ്റിയെങ്കിലേ നമുക്കത് എന്തുവാണെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എനിക്കാണെ ഒന്ന് എനിക്ക് ഭർത്താവും ഇല്ല, ഇതൊന്നും ചെയ്യാനുള്ള ഒരു ഇതും ഇല്ല മോനെ. എന്നെ കയ്യിൽ ഒരു മാർഗങ്ങളും ഇല്ല. ആകപ്പാടെ നമുക്ക് കിടക്കാൻ ഒരു ധനസഹായം വല്ലതും നമുക്ക് ചെയ്താൽ നമുക്ക് കിടക്കാം. അല്ലാതെ ഒന്നും ഒരു ഒന്നിനും ഒരു മാർഗമില്ലാതെ നിൽക്കുക. കണ്ട് വിഷമിച്ച് നിൽക്കുക, എന്തോ ചെയ്യുമെന്ന് ചൊല്ലി. ആങ്ങളെ അടുത്തുള്ളതുകൊണ്ട് അവിടെ കിടന്ന് കിടക്കുന്നു.
നിങ്ങളീ കേട്ട വാക്കുകൾ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നെട്ടയത്ത് താമസിക്കുന്ന സതിയുടെ വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തൊട്ടടുത്ത് നിന്നിരുന്ന റബ്ബർ മരം കടപുഴകി സതിയുടെ വീടിന് മുകളിലേക്ക് വീണു. വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി.
വൈകിട്ടൊരു ഏഴ് മണിയോട് കൂടി ശക്തമായ കാറ്റും മഴയും വന്നു. ആ കാറ്റത്ത് അടുത്ത പുരയിടത്തിൽ നിന്ന് റബ്ബർ മരം കടപുഴകി നമ്മുടെ വീടിനോട് വീണ് വീട് അടുക്കള ഭാഗികമായും അതിനോട് ബാക്കിലൊരു ചായ്പുണ്ടായിരുന്നതും പൂർണ്ണമായിട്ടുമൊക്കെ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ഇവിടെ താമസിക്കുന്നത് കൂലിപ്പണിക്കാരായ ഒരു അച്ഛനും അമ്മയും തന്നെയാണ്. അപ്പം ഈ സമയത്ത് ഇതിനകത്ത് ആൾതാമസം ഉണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവർ ഓടി രക്ഷപ്പെട്ടത്.
നെട്ടയത്ത് തന്നെ ബാലന്റെ വീടിന് മുകളിലേക്ക് റബ്ബർ മരം ഒടിഞ്ഞു വീണ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. നെട്ടയംകോണത്തെ നന്ദിനിയുടെ വീടിന് മുകളിലേക്ക് പ്ലാവ് മരം പൊഴുതു വീണ നാശനഷ്ടങ്ങളുണ്ടായി. അതേസമയം തന്നെ പഴയൂർ തോട്ടമുക്ക് സജി തോമസിന്റെ വീടിന്റെ മേൽക്കൂര കഴിഞ്ഞ ദിവസം ശക്തമായി പെയ്ത മഴയിലും കാറ്റിലും പറന്നു പോവുകയും ചെയ്തു. നാശനഷ്ടങ്ങളെല്ലാം തന്നെ ഉണ്ടായത് സാധാരണക്കാരായ ആൾക്കാർക്കാണ്. പല വീടുകളുടെയും മുകളിലേക്ക് വീണ മരങ്ങൾ പോലും വെട്ടിമാറ്റാൻ മാർഗമില്ലാത്ത അവസ്ഥയാണ് ഇന്ന് ഇവർക്കുള്ളത്. അടിയന്തര സഹായം എത്തിച്ചാൽ മാത്രമേ ഈ പെരുമഴയിൽ ഇവർക്ക് ഒരു നേരം അന്തിയുറങ്ങാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവർ ബന്ധുവീടുകളിലാണ് അഭയം തേടിയിരിക്കുന്നത്.
വീട്ടിൻ്റെ പുറകെ വീണുണ്ട്. മറ്റേത് പരാതിയുള്ളതാണ്. മുക്കാലിനൂടിയായിരുന്നു ഇങ്ങനെ സംഭവം നടക്കുക. അത് കാറ്റ് കാറ്റ് നല്ല രീതിയിൽ കാറ്റും ഒരു ചെറിയ ഇടിയും ഒരു മഴയെല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഞങ്ങൾ ആ ബഹളം കേട്ടുകൊണ്ടാണ് ഈ മഴ കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ അന്തരീക്ഷത്തിൻ്റെ ഇതുകൊണ്ട് ഭയങ്കര പേടിച്ചാ പുറത്തിറങ്ങാൻ തന്നെ പേടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ മരം ഒടിഞ്ഞ് വീട്ടിൻ്റെ മണ്ടയിൽ കിടക്കുവാണ്. അത് റബ്ബറും അതിന് അവിടെ കിടന്ന മരങ്ങൾ കംപ്ലീറ്റ് വീട്ടിൻ്റെ മണ്ടയിലുണ്ട്. അപ്പോൾ അകത്ത് കയറി നോക്കിയപ്പോൾ കാണാം അകത്തെല്ലാം നല്ല വെള്ളപ്പൊക്കമായി. അങ്ങനെ പിന്നെ പെങ്ങളവിടെ താമസിക്കുന്നത്, എൻ്റെ പെങ്ങളാണ് താമസിക്കുന്നത്. അങ്ങനെ പെങ്ങൾക്കൂടെ കിടക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ വന്ന് കിടക്ക്. അങ്ങനെ വീട്ടിലായിരുന്നു. അങ്ങനെ എല്ലാവരും ഞങ്ങൾ മെമ്പറെ വിളിച്ച് മെമ്പർ വന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് മറ്റ് ഉദ്യോഗസ്ഥരൊക്കെ ആ പഞ്ചായത്തിൽ നിന്ന് വന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലാവരെയൊക്കെ വിളിച്ച് പറഞ്ഞു. വില്ലേജ് ഓഫീസർ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഒക്കെ വന്ന് നോക്കുന്ന കാരണം ഇതുപോലെ അപ്പുറത്തും ഇതേ രീതി അന്നേരം തന്നെ ഇതെല്ലാം രണ്ടിടത്തും ഒരു രീതി സംഭവിച്ചതാണ്. അവിടെയും കുട്ടികളെ കൊണ്ട് അകത്തിരിക്കുമായിരുന്നു. അങ്ങനെ ഈ സൗണ്ട് കേട്ട് അവർ ഓടി പുറത്തിറങ്ങിയത്. അതുകൊണ്ട് മറ്റ് ആളപായം ഒന്നും പറ്റിയില്ല. ഒരു നാശനഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചു.
News desk keralathanima news.